1921 മലപ്പുറത്ത് മാപ്പിള ലഹള ഉണ്ടാകാൻ കാരണം എന്താണ് ഭഗവാനെ? ഇതൊക്കെ ചോദിച്ചാ എന്താ പറയുക? എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ തിരിച്ചടിച്ചില്ല? അതാണ് ചോദിക്കേണ്ട ചോദ്യം. അത് ഇഷ്ടായി, ആ ചോദ്യം ഇഷ്ടായി. അസംഘടിതമായിരുന്നു അക്കാലത്ത്, എന്നാലും തിരിച്ചടിച്ചിട്ടുണ്ട്. തിരിച്ചടിച്ചില്ല എന്ന് പറയരുത്, തിരിച്ചടിച്ചില്ല എന്ന് പറയരുത്. ഒരാൾ സ്വയം 9ഓ 10ഓ അക്രമികളെ കൊന്നിട്ട് സ്വയം മരണത്തെ പുൽകിയിട്ടുണ്ട്. നാരായണൻ നായരെന്നോ മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങളൊരു കാര്യം ചെയ്യണം, 1921 പുഴ മുതൽ പുഴ വരെ എന്നുള്ള ശ്രീ രാമസിംഹന്റെ സിനിമ ഒന്ന് കാണാൻ ശ്രമിക്കുക. എങ്ങനെയാ പിന്നെ കാണുക എന്നറിയില്ല. കണ്ടവരുണ്ടാവുന്നില്ലേ? കണ്ടില്ല? കാണാത്തവരുണ്ടോ? കാണാത്തവരാ അധിക പേരും. സങ്കടം കേട്ടോ അത് കേട്ടാൽ. യഥാർത്ഥമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. മതം വൈകാരികമാണ്. രാഷ്ട്രത്തിൻ്റെ ഏത് ഗുണകരമായ ലക്ഷ്യം വെച്ചും വൈകാരികമായ മതത്തെ ഉപയോഗിക്കരുത്. ആവർത്തിക്കുന്നു, മതം വൈകാരികമാണ്. രാഷ്ട്രത്തിൻ്റെ ഏത് ഗുണകരമായ ലക്ഷ്യത്തെ മുൻനിർത്തിയും വൈകാരികമായ മതത്തെ വിനിയോഗിക്കരുത്. എന്നാൽ ഈ വിഷയത്തിൽ വലിയ തെറ്റ് ഗാന്ധിജിക്ക് വന്നു. കാരണം ഭാരതം ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ പരിശ്രമിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖ്യധാരയിലേക്ക് മുസ്ലിം സമൂഹത്തെ ആകർഷിക്കാൻ സാധിക്കും എന്ത് ചെയ്താൽ? ഖിലാഫത്ത് മൂവ്മെന്റ് ഇവിടെ നടപ്പിലാക്കിയാൽ. വാസ്തവത്തിൽ ഖിലാഫത്ത് മൂവ്മെന്റ് എന്തായിരുന്നു? തുർക്കിയിൽ ഖലീഫ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതിൻ്റെ പ്രതികരണമായിട്ട് ബ്രിട്ടനെതിരായിട്ട് മുസ്ലിങ്ങൾ യൂറോപ്പിൽ ചെയ്ത വലിയ സംഘർഷമായിരുന്നു ഖിലാഫത്ത്. അപ്പൊ അത് ഇവിടെ നടപ്പിലാക്കിയാൽ ഇവിടെ ബ്രിട്ടനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ ആകർഷിക്കാൻ കഴിയുമെന്ന തെറ്റായ കണക്കുകൂട്ടൽ ഗാന്ധിജി ചെയ്തു.
അങ്ങനെ ഇവിടെ സമ്മേളനങ്ങൾ നടന്നു. ഗാന്ധിജി തന്നെ സ്വയം കോഴിക്കോട് കടപ്പുറത്ത് വന്ന് പ്രസംഗിച്ചു. ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ കോൺഗ്രസ് നേതാക്കന്മാര് ഖിലാഫത്തിന് വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ ചുരുങ്ങിയ ആഴ്ചകളെ കൊണ്ട് ഖിലാഫത്തിന്റെ ഗതി മാറി. മുസ്ലിം രഹസ്യ യോഗങ്ങൾ വളർന്നു. ക്രമേണ ഹിന്ദു ഉന്മൂലനത്തിന്റെ ആശയമായി അത് മാറി. പതിനായിരക്കണക്കിന് സ്ത്രീകൾ, മുത്തശ്ശിമാരടക്കം ബലാത്സംഗം ചെയ്യപ്പെട്ട, ആയിരക്കണക്കിന് പേര് കൊല്ലപ്പെട്ട, ഔദ്യോഗിക രേഖയിൽ തന്നെ 12,000-ലധികം പേര് കൊല്ലപ്പെട്ടു. അപ്പോൾ സത്യത്തിൽ എത്ര ഉണ്ടാവും? കഴുത്ത് വെട്ടിയിട്ട് ഇട്ടേക്കല്ലേ കിണറിലേക്ക്. എത്ര പേര് മതം മാറ്റപ്പെട്ടു, എത്ര പേര് അഭയാർത്ഥികളായി ഓടി ഒളിച്ചു വിവിധ ദിക്കുകളിലേക്ക്. ഇന്നത്തെ കണക്കിന് ഏറനാട്, വള്ളുവനാടിൻ്റെ ചെറിയൊരു ഭാഗം, കോഴിക്കോടിൻ്റെ ചെറിയൊരു ഭാഗം, ഇത്രയും അടങ്ങുന്ന പ്രദേശത്താണ് അത് നടന്നത്. അവർക്ക് ഇസ്ലാമിൻ്റെ രാജ്യം സ്ഥാപിക്കാം, മാപ്പിളസ്ഥാൻ സ്ഥാപിക്കാം എന്നുള്ള വലിയ സൗവർണ സങ്കല്പം അവരിൽ ജനിപ്പിക്കാൻ സാധിച്ചു. അതിന് മതഗ്രന്ഥത്തിൻ്റെ പിന്തുണ നൽകാൻ പല പല തങ്ങൾമാർക്കും സാധിച്ചു. എന്നാൽ മുസ്ലിം സമൂഹത്തിൽ തന്നെയുള്ള കൊണ്ടോട്ടി തങ്ങളെപ്പോലുള്ള മഹാന്മാര് അതിനെതിരായി നിലകൊണ്ടു. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തിരിച്ചടിച്ചിട്ടില്ല എന്നൊന്നും പറയരുത്. പക്ഷെ സംഘടിതമല്ലായിരുന്നു. സംഘടിതമല്ലാതാകുമ്പോൾ ഓടിപ്പോവുക തന്നെ.